പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. ഒരു ഡോക്ടറാകുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. എത്രയാ പഠിക്കേണ്ടത്? അഞ്ചര കൊല്ലം പഠിക്കണം, പിന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്യണം, എം ഡിക്ക് പോകണം, അല്ലെങ്കിൽ എം എസിന് പോകണം. സാധാരണക്കാർക്കൊന്നും പറ്റുന്നൊരു കാര്യമല്ല. വന്ന് വന്ന് ആയുർവേദത്തിനാണെങ്കിലും ഹോമിയോയ്ക്കാണെങ്കിലും സിദ്ധ, യുനാനി, പ്രകൃതി ചികിത്സ എന്താണെങ്കിലും ഇങ്ങനെയൊക്കെ പഠിക്കണം. അല്ലാതെ ചികിത്സിച്ചാൽ അപകടമാണ്, നിയമവിരുദ്ധമാണ്, വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. പൊതുവെ എല്ലാവർക്കും അറിയാം, രോഗങ്ങളിങ്ങനെ മാറി മാറി പുതുതായിട്ടൊക്കെ വരികയാണ്. ഇപ്പോൾ പഴയ കാലത്തെ ധാരണകൾ വെച്ച് ചികിത്സിച്ചാൽ ശരിയാവില്ല. പുതിയ രോഗങ്ങളെക്കുറിച്ച് പഠിക്കണ്ടേ? മരുന്നുകളും അതുപോലെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ചൊക്കെ പഠിക്കണ്ടേ? സർജറി ചെയ്യുക എന്ന് പറഞ്ഞാൽ വിദഗ്ധമായ പഠനം ആവശ്യമാണ്. അങ്ങേയറ്റത്തെ അറിവുള്ളവർക്കേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ ഹൃദയം മാറ്റൽ, കിഡ്നി മാറ്റൽ, കരൾ മാറ്റൽ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ പറയുകയും വേണ്ട. അതിൽ കുറേ ശരിയുണ്ട് താനും. പക്ഷേ ഒരു ഡോക്ടറാകുക എന്ന് പറഞ്ഞാൽ ചികിത്സ എന്നുള്ളത് സാധാരണക്കാർക്കാർക്കും പറ്റുകയില്ല, സാധാരണക്കാർക്കതറിയില്ല, ചെയ്താൽ കുഴപ്പമേ ആകൂ. അങ്ങനെ ലോകാരംഭം മുതൽ അമ്മമാരും അമ്മൂമ്മമാരുമെല്ലാം കൂടെ കൈകാര്യം ചെയ്തിരുന്ന ആരോഗ്യ ശ്രദ്ധ, രോഗചികിത്സ എന്നുള്ളത് പതുക്കെ പതുക്കെ ഗോത്രത്തലവനിൽ അല്ലെങ്കിൽ ഒരാളിൽ, അങ്ങനെ മെഡിസിൻ മാൻ, അത് കഴിഞ്ഞ് അപ്പോത്തിക്കിരി, പിന്നെ പിന്നെ ബാക്കിയുള്ളവരാരും ചികിത്സിക്കാൻ പാടില്ല, അപ്പോത്തിക്കിരി മാത്രമേ ചികിത്സിക്കാൻ പാടുള്ളൂ. പതിമൂന്നാം നൂറ്റാണ്ട് തുടങ്ങി പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ ജനകീയമായി വീടുകളിലൊക്കെ തുളസിയും തുമ്പയും പനിക്കൂർക്കയും അതുമൊക്കെയായി ചികിത്സിച്ചിരുന്നവരെയെല്ലാം ദുർമന്ത്രവാദികളെന്ന് പറഞ്ഞ് ജീവനോടെ തീയിലിട്ട് കൊന്ന് ചികിത്സാ മേഖല ഏതാനും പേരുടെ കൈപ്പിടിയിലാക്കി. അതും ഏറ്റവും സമ്പന്നരായ ആളുകൾക്ക് മാത്രം വ്യാപരിക്കാൻ കഴിയുന്ന ഒരു രീതിയിൽ ഇതിനെ ഏറ്റവും ചെലവേറിയതാക്കി, ഏറ്റവും ബുദ്ധിയുള്ളവർക്ക് മാത്രം പഠിക്കാവുന്ന രീതിയിലുള്ള സാങ്കേതിക പദാവലികളാൽ ദുരൂഹമാക്കി. അങ്ങനെ അങ്ങനെ ഒരു പുതിയ വർഗം ലോകത്തുയർന്നു വന്നു. ആ വർഗത്തെ മൊത്തം വിഴുങ്ങിക്കൊണ്ട്, ആ വർഗത്തെ മൊത്തം ക്ലർക്കുമാരോ ഏജന്റുമാരോ ആക്കിക്കൊണ്ട് മരുന്ന് കമ്പനികളെന്ന ഭീകരരൂപികൾ ലോകത്തുണ്ടായി. ഏതായാലും ഇന്നത്തെ ഒരവസ്ഥ, രോഗചികിത്സ എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഗ്രൂപ്പ് ടെസ്റ്റുകൾ, കഫം ടെസ്റ്റ് ചെയ്യണം, മലം മൂത്രം ടെസ്റ്റ് ചെയ്യണം, എക്സ്റേ വേണം, സ്കാനിങ്ങുകൾ വേണം. സ്കാനിങ്ങുകളിൽ തന്നെ പലതരം സ്കാനിങ്ങുകളുണ്ട്. അങ്ങനെ അങ്ങ് സാധാരണക്കാരന് ഒരു പിടുത്തവും കിട്ടാത്ത, എത്തും പിടുത്തവും കിട്ടാത്ത രീതിയിലുള്ള ഭീകരമായ ഒന്നായിട്ട് മാറി. വന്ന് വന്ന് എം ബി ബി എസ് പഠിച്ച ഡോക്ടർ പറയുകയാണ്, ഓ ഈ രോഗം എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഈ ടെസ്റ്റ് റിപ്പോർട്ട് എനിക്ക് മനസ്സിലാകത്തില്ല, നിങ്ങൾ അതുമാത്രം പഠിച്ചിരിക്കുന്ന വിദഗ്ധൻ്റെ അടുത്തേക്ക് പോവുക, റെഫർ ചെയ്യുകയാണ്. കാർഡിയോളജിസ്റ്റ് പറയും, നെഫ്രോളജിസ്റ്റിൻ്റെ ജോലി എനിക്ക് മനസ്സിലാവില്ല, അത് കിഡ്നി സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് തന്നെ പോകണം. നെഫ്രോളജിസ്റ്റ് പറയും, ത്വക്കിൻ്റെ കുഴപ്പങ്ങൾ എനിക്കറിഞ്ഞുകൂടാ, ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോകണം. അവിടെ നിന്ന് ഗ്യാസ്ട്രോയുടെ അടുത്തേക്കും ന്യൂറോയുടെ അടുത്തേക്കും, അങ്ങനെ ഡോക്ടർമാർ പോലും പരസ്പരം അറിവില്ലാത്തവരായി, ശരീരത്തെക്കുറിച്ച് അറിവില്ലാത്തവരായി, ഒരവയവത്തെക്കുറിച്ച് മാത്രം അറിയുന്നവരായി. ഒരവയവത്തെക്കുറിച്ച് പഠിച്ചിരിക്കുന്ന ഡോക്ടർ മറ്റൊരവയവത്തിന് ചികിത്സിക്കുന്നത് ക്രിമിനൽ കുറ്റമാകുന്ന രീതിയിലായി. പ്രസവം, ഒരു കുഞ്ഞിക്കാല് കാണാൻ തപസ് ചെയ്യുന്ന അമ്മൂമ്മമാര്, അവർ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉറക്കം ഒഴിയാനും തയ്യാറാണ്, സന്തോഷമാണ്. വെറ്റിലേ മുറുക്കി കട്ടഞ്ചായയും കുടിച്ച് ആ കുഞ്ഞിക്കാല് വരാനുള്ള സമയത്തിന് വേണ്ടി കാത്തിങ്ങനെ ഇരിക്കും അമ്മ അമ്മൂമ്മമാർ. അതെല്ലാം പോയി, അതെല്ലാം നികൃഷ്ടമായ പാപമായി. എം എസ് പഠിച്ചിട്ടുള്ള, ഗൈനക്കോളജിയിൽ അപ്പുറത്തേക്ക് പോയിട്ടുള്ള എം ബി ബി എസ് പോരാ, അങ്ങനെയുള്ള വിദഗ്ധന്മാർക്ക് മാത്രം കൈകാര്യം ചെയ്യാവുന്നതാണ് പ്രസവം. സിസേറിയൻ എന്ന് പറഞ്ഞാൽ പറയുകയും വേണ്ട. വീട്ട് പ്രസവങ്ങൾക്കിടയിൽ ഒരു മരണമെങ്ങാനും ഉണ്ടായിപ്പോയാൽ അത് പത്രങ്ങളിലെ പ്രധാന വാർത്തയാണ്, ചാനലുകളിൽ രോഷപ്രകടനമാണ്. എന്നാൽ ആരും തന്നെ ആശുപത്രി പ്രസവങ്ങളിൽ എത്ര മരണങ്ങൾ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല, എത്ര ശിശുമരണങ്ങൾ അവിടെ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. ഇതിനിടയിലാണ് ആസാമിൽ നിന്ന് ഒരു വാർത്ത വരുന്നത്.
ഒരു വ്യാജ ഡോക്ടർ പിടിയിലായി. രഹസ്യ വിവരത്തെ തുടർന്നാണ് പിടിയിലായത്. വ്യാജ ചികിത്സയിലുള്ള പരാതികൾ കൊണ്ടല്ല, രഹസ്യ വിവരത്തെ തുടർന്ന് പരിശോധിച്ചപ്പോൾ കണ്ടുപിടിച്ചു. ആ വ്യാജ ഡോക്ടർ ഗൈനക്കോളജിസ്റ്റായിട്ടാണ് പ്രവർത്തിച്ചത്. വെറുതെ ഗൈനക്കോളജിസ്റ്റായി പ്രവർത്തിക്കുക മാത്രമല്ല, ഈ വ്യാജ ഡോക്ടർ സിസേറിയൻ സർജറികൾ ചെയ്ത് കുട്ടികളെ പുറത്തെടുക്കുമായിരുന്നു. ഈ വ്യാജ ഗൈനക്കോളജിസ്റ്റ് അൻപതിലേറെ സിസേറിയൻ ശസ്ത്രക്രിയകൾ ചെയ്തു എന്നാണ് പറയുന്നത്. ഈ അൻപതിലേറെ സിസേറിയൻ ശസ്ത്രക്രിയകൾ ചെയ്തതിൽ അൻപതും ഒറിജിനൽ സിസേറിയനായിരുന്നോ അതോ വ്യാജ സിസേറിയനായിരുന്നോ എന്നൊരു ചോദ്യം രസകരമായി പുറകെയുണ്ട്, അതവിടെ നിൽക്കട്ടെ. അസാമിലെ സിൽച്ചാറിൽ രണ്ട് സ്വകാര്യ ആശുപത്രികളിലാണ് ഒരേ സമയം ഇദ്ദേഹം ജോലി ചെയ്തിരുന്നത്. ശ്രീഭൂമി സ്വദേശിയായ പുലോകാണ് കാര്യമായൊരു വിദ്യാഭ്യാസവും ഔദ്യോഗികമായ വിദ്യാഭ്യാസവും ഇല്ലാതെ, മെഡിക്കൽ ഡിഗ്രി ഇല്ലാതെ, എം എസ് ഇല്ലാതെ അൻപതിലധികം സിസേറിയൻ ചെയ്തത്. സിൽച്ചാറിലെ ഷിബ് സുരഭി നാരി ശിക്ഷാ സേവാ ആശ്രമം ആശുപത്രിയിൽ ഓപ്പറേഷൻ സിസേറിയൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് സംഘം അവിടെ എത്തുന്നതും ആളെ അറസ്റ്റ് ചെയ്യുന്നതും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ആറാം തീയതിയിലെ മനോരമ ഓൺലൈനിലാണ് ഞാൻ ഈ വാർത്ത കാണുന്നത്. അപ്പോൾ ഞാൻ താഴേക്ക് വന്ന കമൻറ്റുകളൊന്ന് നോക്കി. രസകരമായ ചില കമൻറ്റുകളായിരുന്നു താഴെ ഉണ്ടായിരുന്നത്. അൻപത് പേരും ജീവനോടെ ഉണ്ടോ ആവോ? അൻപതെന്ന് പറയുമ്പോൾ നൂറാണ്, അമ്മയും കുഞ്ഞുമുണ്ട്. രണ്ടാമത്തെ ഒരു കമൻറ്റ്, പത്ത് വർഷത്തെ യഥാർത്ഥ അനുഭവജ്ഞാനം പേഷ്യൻസിന് പരാതിയില്ലാതെ അത് യഥാർത്ഥ ഡോക്ടറാണ് എന്ന് തെളിയിക്കുന്നു. ഷാൻ റിസിയ എന്ന് പറഞ്ഞ ഒരാളുടെ കമൻറ്റ്, സർജറിയിലെ പ്രായോഗിക പരിചയം തെളിയിക്കാൻ, റിപ്പീറ്റ്, സർജറിയിലെ പ്രായോഗിക പരിചയം തെളിയിക്കാൻ ഒരവസരം നൽകുക. എന്താണ് നമ്മുടെ ജനങ്ങൾ ഇങ്ങനെ ചിന്തിക്കാൻ കാരണം? ആ വ്യാജനെ ക്രൂശിക്കുക.
നിയമത്തിനത് സാധിക്കില്ല. നിയമത്തിൻ്റെ ശ്രദ്ധയിൽ ഇതുപോലെ ഒന്ന് വന്നാൽ അയാളെ പിടിച്ച് കോടതി ഹാജരാക്കുക, കോടതി ശിക്ഷിക്കുക എന്നുള്ളതേ നടക്കുകയുള്ളൂ. ഇവരീ പറയണത് പോലെ ഓൾറെഡി എം ഡി കൊടുത്ത് എം എസ് കൊടുത്ത് ഒക്കെ സർജറി ചെയ്യാൻ വീണ്ടും അനുവദിക്കാനൊന്നും നിലവിലുള്ള നിയമത്തിനത് സാധിക്കില്ല. നമ്മുടെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് വലിയൊരു പരിമിതിയുണ്ട്. ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ച് മാർക്ക് കൂടുതൽ മേടിച്ചാൽ കയറ്റിക്കോളണം. M B B S, M D, M S എന്തെടുത്താലും പുസ്തകപ്പുഴുക്കൾക്ക് അത് കിട്ടും, കിട്ടണം. അവർക്ക് ഈ മേഖലയോട് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും വിഷയമല്ല. വീട്ടുകാർ പുട്ടുകുറ്റിയിൽ നിന്ന് പുട്ടുകുത്തി പുറത്തിടുന്നത് പോലെ മകനെ മെഡിക്കൽ കോളേജിലേക്ക് കുത്തിയിടുന്നത് തറവാടിൻ്റെ അന്തസ്. വീട്ടിൽ മകൻ ഡോക്ടറാണ്, സ്ത്രീധനം കൂടുതൽ കിട്ടും, വിവാഹ മാർക്കറ്റിൽ തിളങ്ങും, ഇങ്ങനെയുള്ള പല മെച്ചങ്ങൾ ഉള്ളത് കൊണ്ടാണ് മകൻ അല്ലെങ്കിൽ മകള് ഡോക്ടറേറ്റ് എടുത്ത് വന്നാൽ ഞങ്ങളുടെ രോഗങ്ങളെല്ലാം മാറ്റിത്തരും, വീട്ടിൽ പിന്നെ ആർക്കും രോഗങ്ങളേ ഉണ്ടാകില്ല എന്നുള്ള തെറ്റിദ്ധാരണ മൂലമൊന്നുമല്ല. അങ്ങനെ ഒരു ഡോക്ടർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ഇപ്പോൾ അസാമിലെ പുലോകിൻ്റെ ഈ അറസ്റ്റ് മറ്റു ചില ചോദ്യങ്ങൾ കൂടെ എന്നിൽ ഉണർത്തുന്നുണ്ട്. അൻപതിലേറെ സിസേറിയൻ ശസ്ത്രക്രിയകൾ അയാൾ ചെയ്തു, പരാതികളുണ്ടായില്ല. അയ്യോ, അപ്പോ ഇതിനിത്ര വലിയ പഠനവും ഇത്ര വലിയ പരിശീലനമൊന്നും വേണ്ടേ? പുലോകിനെ പോലുള്ളവർക്കൊക്കെ കീറാവുന്നതേ ഉള്ളോ? ആര് കീറിയാലും ശരീരത്തിന് ജീവന് കരുത്തുണ്ടെങ്കിൽ ഉണങ്ങും. ശരീരം തന്നെ ഉണക്കണം. ഉണക്കല് ഡോക്ടറുടെ കഴിവൊന്നുമല്ല. ഈ സിസേറിയൻ എന്ന പദം ഉണ്ടായത് തന്നെ ജൂലിയസ് സീസറിൻ്റെ പേരിൽ നിന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. ആദ്യമായി സിസേറിയൻ ചെയ്ത് പുറത്തെടുത്തത് അദ്ദേഹത്തെയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ആദ്യത്തെ സിസേറിയൻ ചെയ്ത ആള് ഇന്നത്തെ പോലെ എം എസ് പഠിച്ച ആളൊന്നും ആയിരുന്നില്ല. അത് മിക്കവാറും ഈ പുലോകിനെ പോലുള്ള ഒരാളാവാനാണ് സാധ്യത.
അപ്പോൾ ഈ സർജറി എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തോ കഴിവാണെന്നും അത് അത്രമാത്രം പഠിച്ചവർക്കേ സാധിക്കൂ എന്നുമൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ ഇവിടെ തകർന്നു വീഴുന്നുണ്ട്. പല ഡോക്ടർമാരും സർജറി ആദ്യകാലങ്ങളിൽ പഠിച്ചത് പൂച്ചയെ കീറി കെട്ടിവെച്ച് അങ്ങനെയുള്ള പലതരം ക്രൂരതകളിലൂടെയാണ് എന്ന് കഥകളുണ്ട്. ആരോഗ്യരംഗത്ത്, ചികിത്സാരംഗത്ത് നിലവിലുണ്ടായിരുന്ന അല്ലെങ്കിൽ പണ്ടുകാലം തുടങ്ങി ഉണ്ടായിരുന്ന സാധാരണക്കാരുടേതായ ഒരു കരുത്ത് അടിച്ച് തകർത്ത് ചവിട്ടി അരച്ചാണ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ചികിത്സാധികാരം മൊത്തം കൈയടക്കി ജനങ്ങളെ മുഴുവൻ അടിമകളാക്കിയിട്ടുള്ളത്. ഇന്ന് ഒരു ഫാർമാ കമ്പനിയും അവരുടെ ഏതാനും കൂലി ശാസ്ത്രജ്ഞന്മാരും കൂടെ വിചാരിച്ചാൽ പുതിയ പുതിയ പകർച്ചവ്യാധികൾ ഉണ്ടാക്കിയ ആളുകളെ പേടിപ്പിക്കാം, ജനങ്ങളെ മുഴുവൻ തടവിലാക്കാം, അലോപ്പതിയല്ലാതെ മറ്റൊരു ചികിത്സ നിനക്കുണ്ടാവരുത് എന്നുള്ള കൽപ്പന അടിച്ചേൽപ്പിക്കാം. മരുന്ന് കമ്പനിക്കാരെല്ലാം കൂടെ കൂടി നയിക്കുന്ന ലോക അനാരോഗ്യ സംഘടന തീരുമാനിക്കുന്ന മരുന്നുകൾ പ്രയോഗിക്കാം, വാക്സിനുകൾ പ്രയോഗിക്കാം, ജനങ്ങളെ ബന്ദികളാക്കി പട്ടാളത്തെ ഇറക്കി ജനങ്ങളെ തടവിലാക്കി ഏതു മരുന്നും ഏത് വാക്സിനും അടിച്ചേൽപ്പിക്കാമെന്നുള്ള ഒരു ഭീകരമായ അന്തരീക്ഷമാണ് വന്നു ചേർന്നിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തിക്കഴിഞ്ഞു അവർ. കേരള പബ്ലിക് ഹെൽത്ത് നിയമം അത് ഗവർണർ ഒപ്പുവെച്ചു കഴിഞ്ഞു. കേരള ഹൈക്കോടതിയിലൊരു കേസായിട്ടിരിക്കുന്നത് കൊണ്ട് മാത്രം ഭീകരമാവാത്തതാണ്. ഭീകരമായ മനുഷ്യാവകാശ ലംഘനത്തിൽ അധിഷ്ഠിതമായ, ഭരണഘടനാ ലംഘനത്തിൽ അധിഷ്ഠിതമായ ഭീകര നിയമങ്ങളാണ്, അധികാരങ്ങളാണ് ആരോഗ്യവകുപ്പിന് ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്കുമെല്ലാം നൽകിയിട്ടുള്ളത്. പക്ഷേ ആരോഗ്യ പരിപാലനത്തിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിക്കുകയും അച്ചടക്കം പാലിക്കുകയും ആരോഗ്യ ജാഗ്രതയോടെ ആഹാരപാനീയങ്ങൾ, ജീവിത പ്രവർത്തികൾ തിരഞ്ഞെടുക്കുകയും ചെയ്തില്ല എങ്കിൽ ഈ കെണിയിൽ നിങ്ങൾ ആദ്യം അകപ്പെടും.
ഞങ്ങൾ പ്രകൃതി ചികിത്സകർ അവസാനമേ രോഗദുരിതങ്ങളിൽ അകപ്പെടാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ കെണിയിൽ വീഴാനുള്ള സാധ്യത അവസാനമാണ്. പക്ഷേ ഏറ്റവും ആദ്യം ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് ഞങ്ങളാവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ഇത് വെൽ പ്ലാൻഡ് അജണ്ടയാണ് ലോകത്ത് നടപ്പായി വരുന്നത്. ഏകലോകം ഏകഭരണം. ജാഗ്രത പാലിക്കുക, രോഗിയാകാതിരിക്കുക. അവശേഷിക്കുന്ന അവസാന മണിക്കൂറുകളിൽ നമുക്ക് ആത്മാർത്ഥമായി തന്നെ പരിശ്രമിച്ച് നോക്കാം, രോഗിയാവാതിരിക്കാനും രോഗം വന്നാൽ പുറത്തു പറയാതെ അത് നമുക്ക് തന്നെ പരിഹരിക്കാനുമുള്ള വഴികൾ നിങ്ങൾ എത്ര വേഗം പഠിച്ചെടുക്കുന്നോ, ആ വഴി നിങ്ങൾ പഠിച്ചെടുക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ സമ്പത്ത് പിഴിഞ്ഞൂറ്റി കുത്തക കമ്പനികൾ കൊണ്ടുപോകുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരിൽ നിന്ന് നിങ്ങളെ അകറ്റി അവർ തീരുമാനിക്കുന്ന ചികിത്സകൾക്ക് വിധേയമാക്കും. ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കുറേ നുണയുടെ വാക്പാപം കുത്തിയവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗതികേടിൽ നിന്ന് നമുക്ക് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാൻ സാധിക്കട്ടെ. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. നന്ദി, നമസ്കാരം.